പിള്ളേച്ചാ, പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ, കാണിച്ചു തരാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
പറഞ്ഞോളൂ.
ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ. ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്തോ കുഴപ്പമുണ്ടല്ലോ.
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡൽ ആയിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
ഛേ, വൃത്തികേട്.
കുണ്ടിയില്ലേ?
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
കുണ്ടിയിലിട്ടേരോ?
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
കുണ്ടിയിലിട്ടേരോ?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ടേരോ മെഹന്തി?
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പുറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
കുണ്ടിയിലിട്ടേരോ?
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
കുണ്ടിയിലിട്ടേരോ?
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ടേരോ മെഹന്തി?
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.